ടെസ്റ്റ് പരമ്പര വിജയിച്ചതിനു ശേഷം ബംഗ്ലാദേശിനെതിരെ ഇന്ത്യയുടെ ടി ട്വന്റി പോരാട്ടങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് ആരാധകർ. ഒക്ടോബർ ആറിന് ഗ്വാളിയോറിൽ വെച്ചാണ് മൂന്ന് മത്സരങ്ങളടങ്ങിയ ടി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരം അരങ്ങേറുന്നത്. ടെസ്റ്റ് പരമ്പര തൂത്തുവാരിയ ഇന്ത്യ സമ്പൂർണമായ പരമ്പര വിജയമാണ് ബംഗ്ലാദേശിനെതിരെ ടി ട്വന്റിയിൽ ലക്ഷ്യമിടുന്നത്. സ്റ്റാർ ബാറ്റർ സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിൽ മികച്ച ടീമിനെ തന്നെയാണ് പരമ്പരയിൽ ഇന്ത്യ അണിനിരത്തുന്നത്. ഗൗതം ഗംഭീർ പരിശീലകനായി എത്തിയതിനു ശേഷം ഇന്ത്യ സ്വന്തം മണ്ണിൽ കളിക്കുന്ന ആദ്യ പരമ്പര കൂടിയാണിത്. ബംഗ്ലാദേശ് പരമ്പരയിൽ ഏതാനും അരങ്ങേറ്റ താരങ്ങളെ ഇന്ത്യ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. പരമ്പരയിൽ മൂന്ന് മത്സരങ്ങൾ ഉള്ളതിനാൽ തന്നെ ഇവരിൽ പലർക്കും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിക്കാനുള്ള അവസരം ലഭിക്കുമെന്നാണ് ക്രിക്കറ്റ് ലോകം പ്രതീക്ഷിക്കുന്നത്. ഗൗതം ഗംഭീറിന്റെ പ്രത്യേക താല്പര്യമനുസരിച്ചാണ് ഈ താരങ്ങൾക്ക് ടീമിൽ ഇടം ലഭിച്ചതെന്ന് സൂചനകളുണ്ട്. ഇവരുടെ പ്രകടനം പരമ്പരയിൽ ഏറെ നിരീക്ഷിക്കപ്പെടുമെന്ന കാര്യം ഉറപ്പാണ്. ഇപ്പോൾ ലഭിക്കുന്ന അവസരങ്ങൾ മുതലാക്കാനായാൽ ഇവർക്ക് ഇന്ത്യൻ ടീമിൽ ലോങ് റൺ ലഭിച്ചേക്കാം. ഇത്തരത്തിൽ ബംഗ്ലാദേശ് പരമ്പര അതിനിർണായകമാകുന്ന മൂന്ന് ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. മായങ്ക് യാദവ്. കഴിഞ്ഞ സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ക്രിക്കറ്റ് ലോകത്തെ അമ്പരപ്പിച്ച പേസ് ബോളറാണ് മായങ്ക് യാദവ്. ലക്നൗ സൂപ്പർ ജയന്റ്സിന് വേണ്ടി കളിച്ച മായങ്ക് വേഗത കൊണ്ട് ലോക ക്രിക്കറ്റിനെ ഞെട്ടിച്ചു. നാല് കളികളിൽ മാത്രമേ I P L സീസണിൽ മായങ്കിന് കളിക്കാൻ സാധിച്ചുള്ളൂവെങ്കിലും ഏഴ് വിക്കറ്റുകൾ വീഴ്ത്താൻ താരത്തിനായി. പരിക്കിനെ തുടർന്നാണ് പിന്നീട് താരം I P എല്ലിൽ നിന്ന് പുറത്തായത്. യുവ ബോളർമാരെ വളരെയധികം പിന്തുണക്കുന്ന പരിശീലകനാണ് ഗൗതം ഗംഭീർ. അതുകൊണ്ട് തന്നെ മായങ്കിന് ബംഗ്ലാദേശ് പരമ്പരയിൽ അവസരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഈ അവസരം മുതലാക്കാനായാൽ ഇനിയും കൂടുതൽ കാലം താരത്തെ ഇന്ത്യൻ ജേഴ്സിയിൽ കാണാനായേക്കും. നിതീഷ് കുമാർ റെഡ്ഡി. ഇന്ത്യൻ ക്രിക്കറ്റിൽ എല്ലാ കാലത്തും ക്ഷാമം നേരിടുന്ന വിഭാഗമാണ് പേസ് ബൗളിംഗ് ഓൾറൗണ്ടർമാരുടേത്. ഹാർദിക് പാണ്ഡ്യ ഈ റോളിലുണ്ടെങ്കിലും പകരക്കാരനായി മറ്റൊരു താരം നിലവിൽ ഇന്ത്യൻ ടീമിലില്ല. ഹാർദിക്കിന് ശേഷം ഇന്ത്യയുടെ അടുത്ത പ്രധാന പേസ് ബൗളിംഗ് ഓൾറൗണ്ടറാകാൻ മികവുള്ള താരമാണ് നിതീഷ് കുമാർ റെഡ്ഡി. കഴിഞ്ഞ I P എല്ലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ താരമായിരുന്ന നിതീഷ് ടീമിന്റെ പ്ലേ ഓഫ് കുതിപ്പിൽ സുപ്രധാന പങ്കാണ് വഹിച്ചത്. പതിനൊന്ന് ഇന്നിങ്സുകളിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് എന്ന സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറ്റി മൂന്ന് റൺസ് നേടിയ അദ്ദേഹം മൂന്ന് വിക്കറ്റുകളും സ്വന്തമാക്കി. തേച്ചു മിനുക്കിയെടുത്താൽ ഇന്ത്യയുടെ അടുത്ത സൂപ്പർ താരമായി മാറാനുള്ള മികവ് നിതീഷ് റെഡ്ഡിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയിൽ ഗൗതം ഗംഭീർ ഈ താരത്തിന് അവസരം നൽകുമെന്ന് ഏകദേശം ഉറപ്പാണ്. ഹർഷിത് റാണ. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ കിരീടധാരണത്തിന് പിന്നിൽ സുപ്രധാന പങ്ക് വഹിച്ച താരമാണ് ഹർഷിത് റാണ.
പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് പത്തൊൻപത് വിക്കറ്റുകളായിരുന്നു ലീഗിൽ ഹർഷിത് വീഴ്ത്തിയത്. കൊൽക്കത്ത I P L കിരീടം നേടുന്ന സമയത്ത് ടീമിന്റെ മെന്റർ ഇപ്പോഴത്തെ ഇന്ത്യൻ പരിശീലകനായ ഗൗതം ഗംഭീർ ആയിരുന്നു. മൂന്ന് ഫോർമാറ്റുകളിലും ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ മികവുള്ള താരമാണ് വലങ്കയ്യൻ പേസറായ ഹർഷിത്. ഗൗതം ഗംഭീറിന്റെ ഫേവറേറ്റ് യുവതാരങ്ങളിൽ ഒരാൾ കൂടിയാണ് എന്നതിനാൽ ബംഗ്ലാദേശ് ടി ട്വന്റിയിൽ ഹർഷിത് റാണക്ക് അവസരം ലഭിക്കാനാണ് സാധ്യത.